കഷ്ടപ്പെട്ടുകൊണ്ട് അത്രയും ഒതുക്കി വെച്ചത് നിങ്ങൾ വണ്ടി ഞാൻ പിടിക്കാൻ വേണ്ടി.
വഴിയരികിൽ കച്ചവടത്തിനായി വെച്ചിരുന്ന മാങ്ങയ്ക്ക് മുകളിലൂടെ ബസ് ഓടിച്ചു കയറ്റി K S R T C ഡ്രൈവറിന്റെ ദാക്ഷിണ്യമില്ലായ്മ. വിൽപ്പനക്കാരൻ ഡ്രൈവറിനോട് അപേക്ഷിച്ചിട്ട് പോലും നിർദാക്ഷിണ്യം കൂട്ടിവെച്ചിരുന്ന മാങ്ങകൾക്ക് മുകളിലൂടെ ഡ്രൈവർ വാഹനമോടിച്ചു പോവുകയായിരുന്നു.
എനിക്ക് പൈസ ഒന്നും ഞാൻ എന്ത് ചെയ്യാൻ? ഞാൻ ഉറക്കൊഴിഞ്ഞ് പോയി കഷ്ടപ്പെട്ടുകൊണ്ട് അത്രയും ഒതുക്കി വെച്ചത് നിങ്ങൾ വണ്ടി ഞാൻ പിടിക്കാൻ വേണ്ടി.
കൊല്ലത്താണ് സംഭവം. മടത്തറ സ്വദേശിയായ കുമാറാണ് മൂവായിരം രൂപയോളം വില വരുന്ന മാങ്ങകൾ വിൽപ്പനയ്ക്കായി വഴിയരികിൽ കൊണ്ടുവച്ചത്. എന്നാൽ K S R T C bus driver വാഹനം സ്റ്റാൻഡിലേക്ക് കയറ്റുമ്പോൾ മാങ്ങകൾ കണ്ടുവെന്നും തിരിച്ചിറങ്ങിയപ്പോൾ മനഃപൂർവ്വം മുകളിലൂടെ കയറ്റുകയായിരുന്നുവെന്നും കുമാർ പറയുന്നു.
അപ്പോൾ കയറുന്നതിന് മുന്നേ ഞാൻ ഇവിടെ ബാക്കിൽ ഓടി വന്ന് ഈ വണ്ടി തട്ടി വിളിക്കുന്നു. വിളിച്ചിട്ട് ഡ്രൈവർ ശ്രദ്ധിക്കുന്നില്ല. ഡ്രൈവർ ഈ ചാക്കിൽ കയറ്റി ഇറക്കി. കയറ്റി ഇറക്കിയിട്ട് ഞാൻ വീണ്ടും ഉം, തട്ടി വിളിച്ചപ്പോൾ അത് വീഡിയോയിൽ കാണണം, കുറച്ച് കാണണം. അങ്ങനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി വീണ്ടും വണ്ടി പുറകിലോട്ടെടുത്ത് ഇത് ചാക്കിലോട്ട് കയറ്റുന്നു.
പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടപ്പോൾ പോലീസിൽ നിന്നുണ്ടായതും ക്രൂരമായ അനുഭവമെന്ന് കുമാർ. മൂന്ന് മണിക്കൂർ സ്റ്റേഷനിൽ നിർത്തിയ ശേഷം കുമാർ മാങ്ങ വാങ്ങിയ വീട്ടിൽ പ്രതികളെ കൊണ്ടുപോകും പോലെ എത്തിച്ച ശേഷം വീട്ടുകാരോട് കുമാർ മാങ്ങ മേടിച്ചുവെന്ന് ഉറപ്പിച്ച ശേഷം തിരിച്ചു കൊണ്ടുവന്നു. തുടർന്ന് അറുന്നൂറ് രൂപ വാങ്ങി നൽകാമെന്നും പണം വാങ്ങി സ്ഥലം വിട്ടോളാനും പോലീസ് പറഞ്ഞുവെന്നാണ് കുമാർ പറയുന്നത്. MALAYALAM TELEVISION, കൊല്ലം.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.